അറിവും വിദ്യാഭ്യാസവും നേടിയവർ നാടിന് മുതൽക്കൂട്ടാകുമെന്ന് പറഞ്ഞവർ വൈറ്റ് കോളർ ടെററിസത്തിന് മുന്നിൽ മുട്ടുമടക്കിയിരിക്കാം. ഡൽഹി ചെങ്കോട്ടയിൽ നടന്ന വൈറ്റ് കോളർ ഭീകരതയിൽ ജീവൻ പൊലിഞ്ഞ 13 പേർ ഭീകരർ ഭക്തിപൂർവ്വം നിർവഹിച്ച മതഭ്രാന്തിന്റെ ഇരകളാണ്. എന്നാൽ ഈ അടുത്ത കാലത്ത് ഭീകരന്മാരെക്കാൾ ഭീകരത സൃഷ്ടിക്കുന്നത് പൊതുജനങ്ങൾക്കിടയിൽ മുഖംമൂടിയണിഞ്ഞ് ഭീകര പ്രീണനം നടത്തുന്നവരാണ്. ഭീകരതയെ വെള്ളപൂശുന്നവരെ വിൻസ്റ്റൺ ചർച്ചിലിന്റെ പ്രസിദ്ധമായൊരു വാചകം കൊണ്ട് നിർവചിക്കാം. തന്നെ അവസാനമേ തിന്നൂ എന്ന് കരുതി മുതലേ തീറ്റിപ്പോറ്റുന്നവരാണ് പ്രീണനക്കാർ. കേരളത്തിൽ അടുത്ത കാലത്ത് വരെ പ്രസിദ്ധമായിരുന്ന ഒരു കലാരൂപമായിട്ട് വേണം രാഷ്ട്രീയ കലാ സാംസ്കാരിക പ്രവർത്തകരുടെ ഇടയിൽ കുപ്രചാരണം നേടിക്കൊണ്ടിരിക്കുന്ന ഭീകര പ്രീണനങ്ങളെ കാണാൻ. ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ പച്ചയായ തീവ്രവാദം ലോകത്തിന് കാണിച്ച നവജാത ശിശുക്കൾ, സ്ത്രീകൾ, കുട്ടികൾ ഉൾപ്പെടെ 1200ഓളം പേരെ കൂട്ടക്കൊല ചെയ്ത ഹമാസ് തീവ്രവാദികളെ ന്യായീകരിച്ച കേരളത്തിലെ രാഷ്ട്രീയക്കാരും അതിന് ചുക്കാൻ പിടിച്ച മാധ്യമങ്ങളും പാലസ്തീൻ തള്ളിപ്പറഞ്ഞ ഹമാസിനെ ചേർത്ത് പിടിക്കുന്നതിൽ മുന്നിലായിരുന്നു. യാതൊരു പ്രയോജനമില്ലാതിരുന്നിട്ടുകൂടിയും പന്തലുകെട്ടിയും ആളെ വിളിച്ചുകൂട്ടിയും എന്തിനേറെ കേരളത്തെ വിഴുങ്ങുവാൻ നിൽക്കുന്ന ഭാരിച്ച കടബാധ്യതയും തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും വരെ മറച്ചുപിടിച്ച് ഗുരുതര സാമൂഹ്യ പ്രശ്നമായി ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ പേരുകൾ വിളിച്ചു പറഞ്ഞ നിങ്ങൾ എന്തുകൊണ്ടാണ് മതം നോക്കി പുൽവാമയിൽ കൊല്ലപ്പെട്ടവരുടെയും ചെങ്കോട്ടയിൽ പൊട്ടിത്തെറിച്ച 13 പേരുടെയും പേരുകൾ വിളിച്ചു പറയാതിരുന്നതെന്നുകൂടി ചിന്തിക്കുമ്പോഴാണ് ഇതിലെ ഇരട്ടത്താപ്പ് നയം കൂടുതൽ വ്യക്തമാകുന്നത്.
ഇവിടെ വായിക്കപ്പെടുന്ന പേരുകൾ നാളെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും കലാകാരന്മാരും അധ്യാപകരും ഒക്കെ മാറേണ്ട മനുഷ്യരാശിക്ക് മുഴുവൻ ഗുണം ചെയ്യേണ്ട ആൾക്കാരുടെ പേരുകൾ. അലാ മുഹമ്മദ് ബഹ്ജത്ത് അൽ.
നിങ്ങൾക്കെന്നെ ഈ തട്ടമിട്ട് കാണുമ്പോൾ പേടി തോന്നുന്നുണ്ടോ? ഒരിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ വിഷയമായിരുന്നു ഒരു പെൺകുട്ടിയുടെ ഈ ചോദ്യം. തങ്ങളുടെ മതത്തിൽ ഉൾപ്പെടാത്തവരെയെല്ലാം കൊന്നു തീർക്കണമെന്ന അജണ്ടയോടെ പ്രവർത്തിക്കുന്ന മത തീവ്രവാദികളുടെ മുഖങ്ങൾ കാണുമ്പോൾ സാധാരണക്കാരായ സഹോദരി സഹോദരന്മാരുടെ മുഖത്തുകൂടിയാണ് ഈ സംഭവങ്ങൾ കരിവാരിത്തേക്കുന്നത്. സ്ഫോടനത്തിൽ സിറോ മലബാർ സഭയും ദുഃഖം രേഖപ്പെടുത്തിയിരുന്നു. അഭ്യസ്ത വിദ്യരായ ഇസ്ലാമിക തീവ്രവാദികൾ നടത്തുന്ന വൈറ്റ് കോളർ ടെററിസത്തിന്റെ നാമ്പുകളെ കേരളത്തിൽ ഉൾപ്പെടെ നട്ടുവളർത്തുന്നതിൽ നമുക്ക് പങ്കുണ്ടോ എന്ന് സ്വയം ചോദിക്കേണ്ടതാണെന്നും സഭ ഓർമ്മപ്പെടുത്തിയിരുന്നു. ഏതെങ്കിലും വർഗീയതയെ എതിർക്കുന്നുണ്ടോ എന്നതല്ല, എല്ലാ വർഗീയതയും എതിർക്കുന്നു എന്നതാണ് പ്രസക്തമായ ചോദ്യം. തന്റെ മതത്തിനും സ്വർഗത്തിനും വേണ്ടി കൊലക്കളമൊരുക്കുവാൻ വന്നവരുടെ മാനസികാവസ്ഥ നമ്മുടെ പരിസരങ്ങളിലും രൂപപ്പെട്ടിട്ടുണ്ടോ എന്നത് ഗൗരവമായി പരിശോധിക്കേണ്ടതാണെന്നും സഭ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഭേദമില്ലാതെ നാം ചെറുക്കേണ്ടത് തങ്ങളുടെ മതത്തിൽപ്പെടാത്തവർ കൊന്നു തീർക്കേണ്ടവരാണെന്ന പൈശാചിക ചിന്തയുടെ വ്യാപനത്തെയാണ്. വർഗീയതയെ വർഗീയതയെന്നും തീവ്രവാദത്തെ തീവ്രവാദമെന്നും അഭിസംബോധന ചെയ്യുവാൻ എളുപ്പമല്ല, പക്ഷേ അസാധ്യമല്ല. അതിന് ഇച്ഛാശക്തിയുള്ള ദേശസ്നേഹികളായ രാഷ്ട്രീയ നേതൃത്വമാണ് വേണ്ടത്. മതമൗലികവാദികൾ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളുടെയും ബുദ്ധിജീവികളുടെയും സഹായത്തോടെ ഇരവേഷം കെട്ടിച്ച തീവ്രവാദ സംഘടനകൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ആരുടെയൊക്കെയോ സ്വീകരണ മുറിയിലാണ് ഇരിക്കുന്നതെന്ന് നോക്കിയാൽ മനസ്സിലാകും വോട്ടിനു വേണ്ടിയുള്ള പ്രീണനത്തിന്റെ യഥാർത്ഥ ചിത്രം. ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് ലോകമെങ്ങും വേട്ടയാടുന്നവരെ ഇരകളായി ചിത്രീകരിക്കുന്ന പ്രീണനമാണ് അവസാനിപ്പിക്കേണ്ടതെന്നും സഭ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ആശ്വാസകരമെന്ന് പറയട്ടെ, ഭീകരതയുടെ നാമ്പുകൾ പൊട്ടിമുളയ്ക്കുമ്പോഴേക്കും അത് വേരോടെ പിഴുതെറിയുവാൻ ഇന്ത്യൻ ഗവൺമെന്റിന് സാധിച്ചുവെന്നത് ആശയ്ക്ക് വകതരുന്നതാണ്.
I extend my heartfelt condolences to all those who lost their lives in the tragic incident that occurred in Delhi yesterday. I pray to God to grant strength and solace to the bereaved families in this hour of deep grief. From this platform, I wish to assure my citizens that the country's leading investigative agencies are conducting a swift and thorough inquiry into the incident. The findings of the investigation will soon be made public. I want to formally assure the nation that those responsible for this tragedy will be brought to the justice and will not be spared under any circumstances.
ഇന്ത്യയൊരിക്കലും ഭീകരതയ്ക്ക് കൂട്ടുനിൽക്കുന്ന രാജ്യമല്ല. ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ കെട്ടുറപ്പിന് ഏറ്റവും വലിയ ഭീഷണിയാണ് ജനങ്ങൾക്കിടയിൽ ഭീകരത വിതയ്ക്കുന്ന ഈ തീവ്രവാദം. മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ചവർ നടത്തുന്ന ഈ കൂട്ടക്കൊലകൾക്ക് നേരെ കണ്ണടച്ചാൽ നാളെ ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാന്റെയോ സിറിയയുടെയോ പാകിസ്ഥാന്റെയോ ഗതി വരാം. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്നും ഭീകരർക്കെതിരെയുള്ള പോരാട്ടം എത്രത്തോളം സുശക്തമാണെന്ന് വ്യക്തമാണ്.
आज मैं यहां बहुत भारी मन से आया हूं। कल शाम दिल्ली में हुई भयावह घटना ने सभी के मन को व्यथित कर दिया है। मैं पीड़ित परिवारों का दुख समझता हूं। आज पूरा देश उनके साथ खड़ा है। मैं कल रात भर इस घटना की जांच में जुटी सभी एजेंसियों के साथ, सभी महत्वपूर्ण लोगों के साथ संपर्क में था। विचार विमर्श चलता था।
जानकारियों के तार जोड़े जा रहे थे। हमारी एजेंसियां इस षड्यंत्र की तह तक जाएगी। इसके पीछे के षड्यंत्रकारियों को बख्शा नहीं जाएगा। All those responsible will be brought to justice.
ഈ തീവ്രവാദ ആക്രമണങ്ങളെല്ലാം ആസൂത്രണം ചെയ്തതിന്റെ കേന്ദ്രമായി പ്രവർത്തിച്ചത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായിരുന്നു എന്നതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വസ്തുത. ഹരിയാനയിലെ ഫരീദാബാദിലുള്ള അൽ ഫലാഹ് യൂണിവേഴ്സിറ്റി ഹോസ്റ്റൽ മുറി ഭീകര കേന്ദ്രമായി പ്രവർത്തിച്ചിട്ടും അധികാരികൾ മൗനാനുവാദം തുടരുകയായിരുന്നു. യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ ബോയ്സ് ഹോസ്റ്റലിലെ ബിൽഡിംഗ് 17-ലെ 13-ാം നമ്പർ മുറിയായിരുന്നു ഇവരുടെ ഗൂഢാലോചനാ കേന്ദ്രം. ഈ മുറി കാശ്മീരിലെ പുൽവാമ സ്വദേശിയായ ഡോക്ടർ മുസമ്മിൽ ഷക്കീലിൻ്റേതായിരുന്നു. ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടത്തിയ ഡോക്ടർ ഉമർ നബി ഇതേ യൂണിവേഴ്സിറ്റിയിലെ ജീവനക്കാരനായിരുന്നുവെന്നും സ്ഫോടനത്തിൽ 13 പേർ കൊല്ലപ്പെടുകയും ഉമർ നബി മരണപ്പെടുകയും ചെയ്തിരുന്നുവെന്നും ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിരുന്നു. യൂണിവേഴ്സിറ്റി ലാബിൽ നിന്ന് രാസവസ്തുക്കൾ കടത്തിക്കൊണ്ടുവന്നാണ് ഹോസ്റ്റൽ മുറിയിൽ സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുവാൻ ശ്രമിച്ചത്. നവംബർ 10-ന് 13 പേരുടെ മരണത്തിനിടയാക്കിയ ചെങ്കോട്ട സ്ഫോടനത്തെക്കുറിച്ചുള്ള അന്വേഷണം ഡൽഹി, ഹരിയാന, ഉത്തർപ്രദേശ്, കാശ്മീർ എന്നിവിടങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഭീകര ശൃംഖലകളുടെ നിഗൂഢ നീക്കം വെളിപ്പെടുത്തുന്നതാണ്. ഏജൻസികൾ CCTV ദൃശ്യങ്ങൾ, എൻക്രിപ്റ്റ് ചെയ്ത ചാറ്റുകൾ, ഫോറൻസിക് ട്രെയിലുകൾ എന്നിവ പരിശോധിക്കുമ്പോൾ വിദ്യാസമ്പന്നരായ പ്രൊഫഷണലുകളുടെ ഒരു സംഘം സമീപ വർഷങ്ങളിലെ ഏറ്റവും ഭീകര ഗൂഢാലോചനകളിൽ ഒന്ന് എങ്ങനെ ആസൂത്രണം ചെയ്തുവെന്ന വ്യക്തമായ ചിത്രമാണ് പുറത്തുവരുന്നത്. സിഗ്നൽ, ത്രീമ പോലുള്ള എൻക്രിപ്റ്റ് ചെയ്ത ആപ്പുകളിൽ ഏകോപിപ്പിച്ച് തുർക്കിയിലെ ഒരു ഹാൻഡ്ലറിൽ നിന്ന് ഈ ഗ്രൂപ്പിന് മാർഗനിർദ്ദേശം ലഭിച്ചതായും ഇന്ത്യയിലുടനീളം ഒന്നിലധികം സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. ഗുജറാത്ത് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് നടത്തിയ നിർണായകമായ ഓപ്പറേഷനിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് ഖൊറാസാൻ പ്രൊവിൻസിന്റെ സഹായത്തോടെ അതീവ വിഷാംശമുള്ള റൈസിൻ എന്ന ജൈവ രാസവസ്തു ഉപയോഗിച്ച് രാജ്യത്ത് ആക്രമണങ്ങൾ നടത്തുവാൻ പദ്ധതിയിട്ട ഒരു ഭീകര സംഘത്തെയും അറസ്റ്റ് ചെയ്തിരുന്നു.
2015 നവംബർ 9-ന് ഗുജറാത്തിലെ അഡലാജ് ടോൾ പ്ലാസയ്ക്ക് സമീപത്ത് നിന്നാണ് ഇവരെ പിടികൂടിയത്. ചൈനയിൽ നിന്ന് മെഡിക്കൽ ബിരുദമെടുത്ത തെലങ്കാന സ്വദേശിയായ ഡോക്ടർ അഹമ്മദ് മുഹിയുദ്ദീൻ സായിദ്, ഉത്തർപ്രദേശിൽ നിന്നുള്ള ആസാദ് സുലൈമാൻ ഷെയ്ഖ്, മുഹമ്മദ് സുഹൈൽ മുഹമ്മദ് സലീം ഖാൻ എന്നിവരടക്കം 3 പേരാണ് അറസ്റ്റിലായത്. ഇസ്ലാമിക ഭീകരതയുടെ പാത പിന്തുടരുന്ന ഇവർക്ക് പാകിസ്ഥാൻ ബന്ധങ്ങളുള്ള അഫ്ഗാനിസ്ഥാനിലെ അബു ഖദീജ എന്ന ISKP ഭീകരനാണ് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നത്. പൊതുജനങ്ങൾക്ക് നേരെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ഭക്ഷണ വിതരണ ശൃംഖലകളിൽ വിഷം കലർത്തുവാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടെ ലക്നൗ, ഡൽഹി, അഹമ്മദാബാദ് എന്നിവിടങ്ങളിലെ പ്രധാന സ്ഥലങ്ങളിൽ ഇവർ നിരീക്ഷണം നടത്തിയിരുന്നു. ആവണക്കെണ്ണയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന അതീവ മാരകമായ റൈസിൻ നിർമ്മിക്കാനായിരുന്നു ഡോക്ടറായ പ്രതിയുടെ ശ്രമം. ഗ്ലോക്ക്, ബെററ്റ തുടങ്ങിയ പിസ്റ്റളുകളും വെടിയുണ്ടകളും റൈസിൻ നിർമ്മാണത്തിനാവശ്യമായ രാസവസ്തുക്കളും ആവണക്കെണ്ണയും ഇയാളുടെ കാറിൽ നിന്നും കണ്ടെത്തിയിരുന്നു. വളരെ കുറഞ്ഞ അളവിൽ ശരീരത്തിലെത്തിയാൽ പോലും അതിവേഗം മരണത്തിന് കാരണമാകുന്ന പ്രതിവിധിയില്ലാത്ത ഒരു വിഷവസ്തുവാണ് റൈസിൻ. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി അൽ ഖ്വയ്ദ, ISIS തുടങ്ങിയ തീവ്രവാദ ഗ്രൂപ്പുകൾ ഈ ജൈവായുധം ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തുവാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ അറസ്റ്റോടെ ഇന്ത്യയിൽ വർദ്ധിച്ചുവരുന്ന തീവ്രവാദ ഭീഷണിയുടെ പുതിയ തലമാണ് സുരക്ഷാ ഏജൻസികൾക്ക് മുന്നിൽ വെളിപ്പെട്ടിരിക്കുന്നത്.
NIAയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം ഇപ്പോൾ തുർക്കിയിലേക്കും നീളുകയാണ്. തുർക്കിയിലെ ഉഗാസ എന്ന രഹസ്യനാമമുള്ള ഒരു ഹാൻഡ്ലറെ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയതോടെ ഗൂഢാലോചനയുടെ അന്താരാഷ്ട്ര മാനം കൂടി വെളിപ്പെടുകയാണ്. ഡൽഹി ആസ്ഥാനമായുള്ള ഡോക്ടർമാരെയും ജെയ്ഷെ മുഹമ്മദിന്റെയും അൻസാർ ഗസ്വത്ത് ഉൽ ഹിന്ദിന്റെയും നേതാക്കളെയും ബന്ധിപ്പിക്കുന്ന ഒരു മാർഗമായി ഇയാൾ പ്രവർത്തിച്ചിരുന്നതായി ആരോപിക്കപ്പെടുന്നു. 2021-22 ഡോക്ടർ ഉമറും കൂട്ടാളികളും തുർക്കിയിലേക്ക് പോയി. അവിടെ അവർക്ക് പരിശീലനം ലഭിച്ചു. രഹസ്യ സെല്ലുകൾ എങ്ങനെ സ്ഥാപിക്കാമെന്നും കണ്ടെത്താതെ ആശയവിനിമയം നടത്താമെന്നും ഉഗാസ അവരെ പഠിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. മതഭ്രാന്തിനെതിരെ ശക്തമായ നിലപാടെടുക്കാതെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി തീവ്രവാദികളെ ഇരകളായി ചിത്രീകരിക്കുന്ന ഈ സമീപനം ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതിന് തുല്യമാണ്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഭേദമന്യേ എല്ലാ വർഗീയതകളെയും തീവ്രവാദത്തെയും തുറന്നു കാട്ടുവാനും ചെറുക്കുവാനും ഇച്ഛാശക്തിയുള്ള രാഷ്ട്രീയ നേതൃത്വവും സാംസ്കാരിക പ്രതിരോധവും ഉയർന്നു വന്നാൽ മാത്രമേ മതമൗലികവാദത്തിന്റെ പൈശാചിക ചിന്തകളിൽ നിന്ന് രാജ്യത്തെയും നമ്മുടെ യുവതലമുറയെയും സംരക്ഷിക്കുവാൻ സാധിക്കൂ.